വീണ്ടും വാർത്തകളിലേക്ക്. പത്തനംതിട്ട തിരുവല്ല നിരണത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് അധികൃതർ. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരും. വിവരങ്ങൾ സന്തോഷ് നിലയ്ക്കൽ നൽകും. സന്തോഷ്, എന്തൊക്കെ രീതിയിലുള്ള പ്രതിരോധ നടപടികളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ താറാവുകൾ കൂട്ടത്തോടെ ചത്തു തുടങ്ങിയത്. ഇതിനെ തുടർന്ന് ഇതിന്റെ സാമ്പിൾ ഭോപ്പാലിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഈ താറാവുകൾക്ക് പക്ഷിപ്പനി ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം വന്നത്. നിരണം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലാണ് ഡക്ക് ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് 5000-ത്തോളം താറാവുകളുണ്ട്. ഇതിന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള മറ്റ് താറാവ് കോഴി കൃഷിക്കാരുടെ വിവരവും ഇതിനോടകം തന്നെ പഞ്ചായത്ത് ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ ജനപ്രതിനിധി അടക്കമുള്ളവരുടെ ഒരു അവലോകന യോഗം നടക്കും. ഈ അവലോകന യോഗത്തിലാണ് തുടർ പ്രവർത്തനങ്ങളും പ്രതിരോധ പരിപാടികളും ആലോചിക്കുക. എന്തായാലും ഈ താറാവുകളെ പക്ഷിപ്പനി ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ബാധിക്കാൻ സാധ്യതയുള്ള ഏരിയയിലെ താറാവുകളെയും കോഴികളെയും കൊന്നൊടുക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിക്രമം. എന്തായാലും ഇന്ന് രാവിലെ ചേരുന്ന കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്ന ഈ യോഗത്തിൽ മാത്രമായിരിക്കും അതിന്റെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുക. എന്തായാലും ഈ മേഖലയിലുള്ള തൊട്ടടുത്ത് തന്നെ ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലുള്ള പക്ഷിപ്പനി ബാധിക്കുകയും താറാവുകളെ കൊന്നൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പത്തനംതിട്ടയിലെ നിരണത്ത് സ്ഥിതി ചെയ്യുന്ന സർക്കാർ സ്ഥാപനത്തിലും താറാവുകൾക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായിട്ടാണ് വരുന്ന വാർത്തകൾ. ലിബീഷ്.
ശരി സന്തോഷ്, തിരുവല്ല നിരണത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കുകയാണ്. വിവരങ്ങളാണ് സന്തോഷ് നൽകിയത്.